കുമ്പള ഒളയം മഖാം ഉദയാസ്തമാന ഉറൂസ് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മെയ് പതിനൊന്ന് വരെ വിപുലമായി നടക്കുമെന്ന് ഭാരവാഹികൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിനാലിന് സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ മഖാം സിയാറത്തിന് നേതൃത്വം നൽകും. രാവിലെ പത്തേ മുപ്പതിന് ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഇസ്മായിൽ ഹാജി അടുക്കം പതാക ഉയർത്തും. തുടർന്ന് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഫക്രുദ്ദീൻ കുനിൽ ഉറൂസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യും. രാത്രി എട്ടിന് ആരംഭിക്കുന്ന ഉറൂസ് പരിപാടികൾ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അത്താവുള്ള തങ്ങൾ ഉദ്യാവരം അധ്യക്ഷനാകും. കാസർകോട് സംയുക്ത ജമാഅത്ത് ഖാളി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ മുഖ്യാതിഥിയാകും. ലുക്മാനുൽ ഹക്കീം സഖാഫി പുല്ലാര മുഖ്യപ്രഭാഷണം നടത്തും. ഹാഫിദ് മുഹമ്മദ് അൻവർ ഒളയം, മുഹമ്മദ് ഹസൻ ദാരിമി, എ കെ എം അഷ്റഫ് M L A തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ റഹ്മത്തുള്ള സഖാഫി എളമരം, ഷമീർ ദാരിമി കൊല്ലം, ഹനീഫ് നിസാമി മൊഗ്രാൽ, പേരോട് അബ്ദുറഹിമാൻ സഖാഫി, ഇ പി അബൂബക്കർ അൽ ഖാസിമി പത്തനാപുരം, മുനീർ ഹുദവി വിളയിൽ, സയ്യിദ് മഷഹൂദ് തങ്ങൾ കുറ, ഹാമിദ് യാസീൻ ജൗഹരി കൊല്ലം, ഷരീഫ് ബദരി അൽ ബാഖവി കടക്കൽ, അനസ് അമാനി പുഷ്പഗിരി, നൌഷാദ് ബാഖവി ചിറയൻകീഴ്, ഹാഫിദ് അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ, മുഹമ്മദ് യാസീൻ നൂറാനി കുമ്മനം, അസ്ഹറുദ്ദീൻ നിസാമി, സയ്യിദ് കെ എസ് അലി തങ്ങൾ കുമ്പോൽ, നൌഫൽ സഖാഫി കളസ, അബ്ദുറസാഖ് അബ്രാരി പത്തനംതിട്ട തുടങ്ങിയ പ്രഭാഷകരും സാദാത്തുക്കളും സംബന്ധിക്കും. മെയ് പത്തിന് സമാപന സമ്മേളനം സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് കെ എസ് ജാഫർ സാദിഖ് തങ്ങൾ കുമ്പോൽ അധ്യക്ഷനാകും. സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ ഒളയം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സിറാജുദ്ദീൻ അൽ ഖാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണം നടത്തും. മെയ് പതിനൊന്നിന് രാവിലെ എട്ട് മുപ്പതിന് മൗലീദ് പാരായണത്തിന് കെ എസ് ആറ്റുക്കോയ തങ്ങൾ കുമ്പോൽ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനം നടക്കും. വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് ഹസൻ ദാരിമി, അബ്ദുൽ സമദ് കജ, അഷ്റഫ് ഒ എം, മുഹമ്മദ് ഹാജി കോട്ട, അബ്ദുൽ റസാഖ് ഓണന്ത, യൂസുഫ് തറവാട് എന്നിവർ സംബന്ധിച്ചു. News desk, right media.